Hi, hello. Congratulations Anoop and Sanu Royal. അങ്ങനെ ഒരു ഹാപ്പി ന്യൂസ്, ഹാപ്പി ന്യൂസ്. എൻ്റെ ഈ കൊച്ചു ചാനൽ അയ്യായിരം സബ് തികച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ നിന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഇത് ഏഴ് പേരേ ഉള്ളൂ.
ഇപ്പം തുടങ്ങി, ഇപ്പം ഇപ്പം തുടങ്ങിയേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ.
ആ.
നടത്ത്. അപ്പൊ അപ്പഴേ തുടങ്ങാൻ പോണ തല തന്നെ ചെയ്ത്.
പിന്നെ ഏ ഞാൻ റീൽസ് എടുക്കാൻ നോക്കിയിരുന്നു, അപ്പോൾ ഒരു മൂഡില്ല.
അപ്പൊ തന്നെ ചെയ്ത്.
സൗണ്ട് ആയില്ലേ? സൗണ്ട് വന്നില്ലേ റോയലെ? ആ, ആരെയും തെറി വിളിക്കാതെ, പിന്നെ ആരെയും പോർ വിളിക്കാതെ, എന്താ പറയുക, ആണ് ഞാൻ ഇത്രയും സബ് വന്നത്. പിന്നെ ഞാൻ വിശ്വസി വിശ്വസിക്കുന്ന എൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലെ പാർട്ടീൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു, അതിന് സബ് കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിന് മൂന്ന് ലക്ഷത്തിൻ്റെ മേലെയായിട്ടോ വ്യൂസായിട്ടോ. കഴിഞ്ഞ വീഡിയോയിന് രണ്ട് ലക്ഷമായിരുന്നു, രണ്ടര ലക്ഷമായിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിന് മൂന്ന് ലക്ഷത്തിന് മേലെയായി. ഓക്കെ, ഹായ് സനു എന്ന്. ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോകാൻ പോവാണ്. നമ്മുടെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോയൊരു അമ്പലമില്ലേ, ഈ ആദികേശവൻ്റെ അമ്പലം, ആ അവിടേക്ക് പോവാൻ പോവാണ്. അപ്പോൾ രാവിലെ കുളിച്ച് കുട്ടപ്പനായി. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയും. ഇന്നലെ സുഖമായിട്ട് ഉറങ്ങി. റോയൽ ഒന്ന് ലൈക്ക് അടിച്ചേ, വരുന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യട്ടോ. നമുക്ക് ഇനി മുതൽ ഇങ്ങനെ ഡെയിലി ലൈവുകൾ കാണാം. എൻ്റെ നോട്ടിഫിക്കേഷനും പോകുന്നില്ല കേട്ടോ, ഈ ലൈവുകൾ ചെയ്യാത്ത കൊണ്ടതേ, ലൈവ് നമ്മൾ ഡെയിലി ഇടാത്ത കൊണ്ട് പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കിനി റീൽസൊക്കെ ഇട്ട് സെറ്റപ്പാക്കി എടുക്കാം. ഓക്കെ, പിന്നെ ചാനലിൻ്റെ മോണിറ്റേഷൻ പൂർത്തിയായി, എല്ലാം കൊണ്ടും ഹാപ്പി. പിന്നെ എന്തൊക്കെയോ കാണുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇവിടെ സ്നേഹ. ആ Sony music Malayalam Peter മാ. ഓക്കെ. എന്തോടെ സൗണ്ട് കേൾക്കുന്നേ? റോയലെ ഫുഡൊക്കെ കഴിച്ചോടേ? രാവിലെ ഫുഡ് കഴിച്ച് ചായ കുടിച്ചു. പിന്നെ ഇരുപത്തിയെട്ട് പേര് ലൈവിലുണ്ട്, നാല് ലൈക്ക്. ഗംഭീരം, സൂപ്പർ. പിന്നെ പ്രേമേച്ചി ഹായ്, പ്രേമേച്ചി ഹായ്, ഹായ് അനൂപേ എന്ന് വിളിക്കുന്നുണ്ട്. പ്രേമേച്ചി ഹായ്, സുഖാണോ പ്രേമേച്ചി? എന്തെടുക്കുക? ചായ എല്ലാം കുടിച്ചോ? ഞാൻ ഇതാ ചായ കുടിച്ചു. ഞാനല്ല, ഞങ്ങൾ ചായ കുടിച്ചു. ഞങ്ങളിവിടെ അമ്പലത്തിലോട്ട് പോകാൻ പോവാണ്, ആദികേശവന്റെ അമ്പലത്തിൽ. ഫുഡ് കഴിച്ചോ? ചെറിയ ചായ കുടിച്ചു. അമ്പലത്തിൽ പോവാ പോ. പിന്നെ പിന്നെ എന്താണ്? പിന്നെ എൻ്റെ ഈ സബ്ബൊക്കെ കൂടിയത് ലൈവ് ഇട്ടിട്ടല്ല കേട്ടോ കൂടിയത്. എൻ്റെ ഈ സബ്ബെല്ലാം ഞാൻ കൂട്ടിയെടുത്തത് റീൽസുകളാണ്. എന്ത് റീൽസായാലും പിന്നെ നമ്മൾ മറ്റുള്ള റീൽസുകൾ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടാണ് അധികം റീൽസ് കൂടിയത്. ഞാൻ ഇട്ട റീൽസിന് അഞ്ഞൂറ് സബ് കഴിഞ്ഞു, നാനൂറ്റി എൺപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ മേലെ സബ് കഴിഞ്ഞു. ആ സുഖമാണ്, ഫുഡ് കഴിച്ചു, മരുന്ന് കഴിച്ചു. ആ ഓക്കെ ചേച്ചി. ആ ചേച്ചി എന്തോ ആ സുഖയില്ല അല്ലേ? സനു ഇവിടെ ഉണ്ട്. സനു സാരി എടുക്കുന്ന സാരി. പിന്നെ പിന്നെതാ ആ സുലേ ചേച്ചി ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സനു എവിടെ സനു എവിടെയെന്ന് കേൾക്കുന്നു. സനു ഇവിടെ ഉണ്ട്. സനു ഡ്രസ് ചെയ്യാണ്, സാരിയാണ്. ഇപ്പോൾ താമസമുണ്ടോ? എനിക്കിന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എൻ്റെ ചാനൽ അയ്യായിരം സബ് തികഞ്ഞ ദിവസമാണെന്ന്. അപ്പോൾ ആ സന്തോഷം ആ സന്തോഷം ഒന്ന് നിങ്ങൾ അറിയിക്കണം തോന്നുന്നു. അതാണ് ഞാൻ എൻ്റെ ചാനൽ ലൈവ് വന്നത്. ഓക്കെ.
സുന്ദരിയാകുവാണോ എന്ന് ചോദിക്കുന്നത്. അതെ, സുന്ദരിയാകുവാണ്, സുന്ദരിയാണ്. പിന്നീട് സുന്ദരി ഒന്നുകൂടി സുന്ദരിയാവുകയാണ്. ഗുഡ് മോർണിംഗ് അനൂപേ. സുലേഖ ചേച്ചി ഗുഡ് മോർണിംഗ് ചേച്ചി, ഗുഡ് മോർണിംഗ്. നമുക്ക് സന്തോഷം അനൂപേ. Thank you ചേച്ചി, thank you. സുന്ദരി സുന്ദരിയാണ് നമുക്ക് ഞങ്ങൾക്കറിയാം. ഇപ്പോഴേ സനുവേ സനുവേ ഈ ലോക്കെന്ന് പറഞ്ഞേ, നീ ഈ ലോക്കെന്ന് പറഞ്ഞേ.
Zero nine
Zero nine one six അല്ലേ?
ആ സീറോ ഫൈവ്.
ആ
എന്നാത്തിനാ?
ചുമ്മാ രസത്തിന്. ചേച്ചി ചോദിക്കോ സുന്ദരിയാവാണോ?
ഉം.
ഞാൻ എൻ്റെ കൂടെ വന്ന ശേഷം സുന്ദരിയാന്നോ നീ?
അയ്യ ആ.
ഹായ് ചേട്ടോ, ഹായ് അമ്മു. പറയുന്ന ആളും സുന്ദരനാണ് എന്നാണ്. Thank you ചേച്ചി. സുലേഖ ചേച്ചിയേ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ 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 പിന്നെന്താണ്? ഓ നമ്മൾ എൻ്റെ ചാനൽ സബ് ചെയ്തില്ലേ? അയ്യോ. അമ്മുക്കുട്ടിയെ സുലേഖ ചേച്ചി വിളിക്കണ്ടേ. അമ്മ ചേച്ചി എന്തി? ചേച്ചി ഇതാ, ചേച്ചി ഇപ്പോഴുണ്ടായിരുന്നു, ചേച്ചി വന്നു പോയി. സുലേഖ ചേച്ചി സുഖാണോ നിൽക്കണ്ടേ അമ്മു. ചെമ്പകപ്പൂവേ.
സനൂസ് വിഷൻ, അമ്മോ എനിക്ക് കമന്റ് കാ ഏ കാണുന്നില്ലേ ചേച്ചി? അവിടെ ഒരു പിന്നെ എന്താ പറയണ്ടേ, സുഖമാണ് അമ്മക്കുട്ടിയേ എന്ന് പറയുന്നുണ്ട്. ചേച്ചിക്ക് എന്താ കമന്റ് കാണാത്തെ? ചേച്ചി നെറ്റ് ഇഷ്യൂ ഉണ്ടോ? ഏയ് ഇവിടെ ഇഷ്യൂ ഒന്നുമില്ലല്ലോ, ഇവിടെ വൈഫൈയിലല്ലേ ഇത്? ആ വൈഫൈയിലാണ്. കുറേയായി കണ്ടിട്ട്, ഞാൻ ലൈവ് കേറാറില്ല. ആ ഞാനും കേറാറില്ല. പിന്നെ അമ്മു, ഞാൻ കുറേയായി ലൈവിന് കയറാത്ത. പിന്നെ ഇന്ന് ചുമ്മാ ഒന്ന് കേറിയെന്നേ ഉള്ളൂ. ക്ലാസ്സൊക്കെ ക്ലാസ്സൊക്കെയായി ആയി അതിൻ്റെ പിറകെയായി ആയിരുന്നു. ആണോ അമ്മു? Okay okay. പിന്നെ
ഞാൻ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട് ഓടി ഇറങ്ങാം.
ഏ
കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട് ഓടി ഇറങ്ങാം.
ഇപ്പോഴാ?
ആ, അവൾക്ക് അവൾ ആശുപത്രി പോകണമെന്ന് പറഞ്ഞു ചേച്ചി. നിങ്ങൾ കഥ വിട്ട് താഴെ ഇറങ്ങിയാ കൊച്ചേ, നേരെ വരും. കഥ വിട്ട് താഴെ ഇറങ്ങിയാ ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോകണം. ഞാൻ ഇപ്പൊ വരും അവിടെ.
ആ
ലൈറ്റുകളെല്ലാം അണച്ചിട്ട് കഥ വിട്ട് താഴെ ഇറങ്ങിയേക്ക്. ഞാൻ ഇപ്പൊ വരും. ഓ, വെള്ളം ആവി എടുക്കണമെങ്കിൽ. ലൈറ്റുകളെ ലൈറ്റുകൾ ഫാനെല്ലാം ഓഫ് ചെയ്തിട്ട് കഥ വിട്ട് താഴെ ഇറങ്ങി.
നിന്റെ ഇതെടുക്കണോ സനുവേ?
ആ ചേട്ടൻ വരും.
സനുവേ ഫോൺ എടുക്കണോ?
ഞാൻ വരണമേ വരണമേ.
അമ്മുക്കുട്ടിയെ സുഖമാണോ നിങ്ങളുടെ? സുഖം ചേച്ചി. അപ്പോ ഞങ്ങൾ പോയിട്ട് വരുന്നു കേട്ടോ അമ്പലത്തിൽ.
ഇവിടെ പോവാ ചേട്ടാ. അമ്മു, ഞങ്ങൾ അമ്പലത്തിൽ പോവാണേ.
പോവാനേ.
ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ ആദികേശവൻ്റെ അമ്പലം അവിടെ പോവാണ്. അത് നീ- നീ അവിടെ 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 നിന്ന് അവിടെ നിന്ന് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ചുകൂടി, ജസ്റ്റ് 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 കുറച്ചുകൂടി കുറച്ചുകൂടി.
പോരെ. മോളുടെ അടുത്ത് പോയിട്ടേ പോകത്തുള്ളൂ.
ഏ
സുന്ദരിയായില്ലേ മോളുടെ അടുത്ത്? മതിയോ? സുന്ദരിയായാടേ.
ഓക്കെ.
ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ് കേട്ടോ. വീണ്ടും പോയിട്ട് വരണേ. ബൈ ബൈ, പിന്നെ കാണാം. ഞാൻ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ടേ.
അല്ല,
നിങ്ങൾ കഥ കൂട്ടിയാ.
കുറേ താമസമുണ്ടോ?